അന്തരീക്ഷ താപനില അനിയന്ത്രിതമായി ഉയരുന്നതോടെ ഹൈറേഞ്ചിലെ ഏലം കൃഷിയിടങ്ങൾ തരിശു നിലങ്ങളാകുന്നു. ഏലച്ചെടികൾ കൂട്ടമായി കരിഞ്ഞുണങ്ങുന്നതോടെ കൃഷി ഉപേക്ഷിക്കാൻ കർഷകർ നിർബന്ധിതരാകുകയാണ്. അന്തരീക്ഷ താപനില ഉയർന്നതോടെ ഏലച്ചെടികൾ കൂട്ടമായി കരിഞ്ഞു വീഴുന്ന കാഴ്ചയാണ് ഹൈറേഞ്ചിലെ കൃഷിയിടങ്ങളിൽ കാണാൻ കഴിയുന്നത്. ടാങ്കർ ലോറികളെ ആശ്രയിച്ച് ജലസേചനത്തിന് വൻകിട തോട്ടങ്ങൾ നീക്കം തുടങ്ങിയെങ്കിലും ചെറുകിട കർഷകർ വെള്ളമെത്തിക്കുന്ന ഭീമമായ ചിലവിൽ പതറുകയാണ്. ഇതോടെ ഹൈറേഞ്ചിലെ പല ഏലത്തോട്ടങ്ങളും തരിശു നിലങ്ങൾക്ക് സമമായി മാറിക്കഴിഞ്ഞു.
ഇത്രയും വലിയ ഉണക്കൊന്നും കഴിഞ്ഞ വർഷം, അതിന് മുമ്പത്തെ വർഷമൊന്നും ഇത്രയും വലിയ ഉണക്കുകളോ കാര്യങ്ങൾ, സാധാരണ ഇടയ്ക്ക് ഫെബ്രുവരി മാസമൊക്കെ മഴ കിട്ടിക്കൊണ്ടിരുന്നതാണ്. ഈ വർഷം നവംബറിൽ മഴ പോയോടി തീർന്നതിന് ശേഷം ഇപ്പോൾ ഏപ്രിൽ മാസം ഇതുവരെയായിട്ടും മഴയില്ല. നനയ്ക്കാൻ വെള്ളമില്ലാത്തതിന് മാത്രമല്ല, നനച്ചു കഴിഞ്ഞാലെന്ന് പറഞ്ഞാലും അന്തരീക്ഷ ഊഷ്മാവ് കൂടുതലായതുകൊണ്ട് നമുക്ക് നനച്ചിട്ട് ഇത് രണ്ട് റൗണ്ട് നനച്ചായിരുന്നു, ഏലം പിടിച്ച് നിൽക്കുന്നില്ല. അന്തരീക്ഷ ഊഷ്മാവ് 30, 35 ഡിഗ്രി നിൽക്കുന്നതുകൊണ്ട് ഏലം അങ്ങ് കരിഞ്ഞു വാടി ഉണങ്ങി അങ്ങ് പോവുകയാണ് ചെയ്യുന്നത്.
നിലവിൽ ഏലച്ചെടികൾ കരിഞ്ഞുണങ്ങി തുടങ്ങി. വലിയ ലാഭം നൽകിയിരുന്ന മികച്ച ഇനത്തിലുള്ള ചെടികളാണ് നശിച്ചിരിക്കുന്നത്. മഴ പെയ്യാത്ത സാഹചര്യം വരുന്ന നാളുകളിൽ വലിയ തോതിൽ ഏലം ഉൽപാദനത്തെ ബാധിക്കും. അതേസമയം ചെറിയ തോതിൽ മഴ ലഭിച്ചാൽ അവശേഷിക്കുന്ന ഏതാനും ചില ഏലച്ചെടികൾ കൂടി നശിക്കാനും സാധ്യതയുള്ളതായി കർഷകർ പറയുന്നു. ചെറുകിട കർഷകർക്ക് വലിയ തിരിച്ചടി തന്നെയാവും വരുന്ന നാളുകളിലെ ഏലം വിളവെടുപ്പും. ഏലക്ക വിലയിൽ നട്ടം തിരിഞ്ഞ കർഷകർക്കാണ് ഇപ്പോൾ ഇരട്ടി പ്രഹരമേൽപ്പിച്ച ഏലം കരിഞ്ഞുണങ്ങുന്നത്. ഇതോടെ പല കർഷകരും കൃഷി ഉപേക്ഷിക്കാൻ നിർബന്ധിതരാവുകയാണ്.